നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup-ൽ നാളെ നടക്കുന്ന India vs Pakistan മത്സരത്തിനായിട്ട് ആവേശത്തോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ ക്രിക്കറ്റ് ലോകം. ആ മത്സരം കളിക്കാൻ ഇന്ത്യയുടെ Abhishek Sharma ഉണ്ടാകുമോ? ഇതാ ശുഭവാർത്ത വരുന്നു. അഭിഷേക് ആ മത്സരം കളിക്കാനാണ് കൂടുതൽ സാധ്യത. Most likely he will be available എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു റെവ് സ്പോർട്സ്. അവർക്ക് ഇന്ത്യൻ ക്യാമ്പിൽ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് he's on the way, അദ്ദേഹം റെഡിയാവാനുള്ള വഴിയിലാണ്. മിക്കവാറും അദ്ദേഹം കളിച്ചേക്കുമെന്നാണ്. അദ്ദേഹത്തിന് സ്റ്റൊമക്ക് ഇൻഫെക്ഷനൊക്കെ വന്നുകൊണ്ട് കഴിഞ്ഞ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. നമീബിയക്കെതിരെയുള്ള മത്സരത്തിന്റെ ടോസിന്റെ സമയത്ത് നമ്മുടെ ക്യാപ്റ്റൻ Surya Kumar Yadav പറഞ്ഞത് അഭിഷേക് റെഡിയാവാൻ ഒന്നോ രണ്ടോ മത്സരങ്ങൾ എടുത്തേക്കുമെന്നാണ്. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, Pakistan എതിരെ താരം കളിക്കില്ലേ എന്ന്. എന്നാൽ പിന്നീട് ലഭ്യമാവുന്ന വിവരം അദ്ദേഹം നല്ല രൂപത്തിൽ റിക്കവർ ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് വരുൺ ചക്രവർത്തി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ is looking good, അവൻ കുറഞ്ഞ രീതിയിൽ പ്രാക്ടീസ് എല്ലാം നടത്തിയിട്ടുണ്ട്, I am on the way എന്ന് അവൻ പറയുകയുണ്ടായി എന്ന് പറയുമ്പോൾ that's a good good big hint. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഏതായാലും അഭിഷേക് is getting ready. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മത്സരം കൊളംബോയിലാണ്, പ്രേമദാസ സ്റ്റേഡിയത്തിലാണ്. അവിടെ പവർ പ്ലേയിലുള്ള ബിഗ് ഹിറ്റിങ്ങിന് വലിയ പ്രാധാന്യമുണ്ട്. അതാണ് ആ മത്സരത്തിന്റെ ടോൺ സെറ്റ് ചെയ്യുക. അവിടെ നമുക്ക് അഭിഷേകിനെ വളരെ വളരെ അത്യന്താപേക്ഷിതമായിട്ട് നമുക്ക് അവന് ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൻ ഫിറ്റായി കളിക്കാൻ ഇറങ്ങിയാൽ സ്വാഭാവികമായിട്ടും സ്ഥാനം നഷ്ടപ്പെടുക സഞ്ജു സാംസണിനായിരിക്കും. നമീബിയക്കെതിരെ 8 കളികളിൽ നിന്ന് സഞ്ജു 3 സിക്സും ഒരു ഫോറൊക്കെ അടിച്ചു, സംഗതി ശരി തന്നെ. പക്ഷേ അഭിഷേക് മടങ്ങിയെത്തിയാൽ അദ്ദേഹത്തിന് ആ സ്ഥാനം ലഭിക്കും, സഞ്ജുവിന്റെ സ്ഥാനം പോകും. ഇഷാൻ കിഷന്റെ സ്ഥാനം എന്തായാലും ഇപ്പൊ ഭദ്രമാണ്, മിന്നും ഫോമിലാണ് ഇഷാൻ കിഷൻ ഉള്ളത്. ഏതായാലും കാത്തിരിക്കാം നാളത്തെ പോരാട്ടത്തിനായിട്ട്. സംഗതി എന്താണെങ്കിലും കളി നടക്കുമോ എന്നൊരു ചെറിയ ആശങ്ക ഇല്ലാതില്ല. കാരണം റെയിൻ ത്രെട്ടുണ്ട്, മഴ വന്ന് കളി അങ്ങ് കുളമാക്കി പോകുമോ എന്നുള്ളത്. Pakistan കളിക്കും കളിക്കില്ല, കളിക്കും കളിക്കില്ല, അവസാനം കളിക്കുമെന്ന് പറഞ്ഞാണ്. അങ്ങനെയാണെങ്കിൽ താനൊന്നും കളിക്കണ്ടോ എന്ന് മഴ തീരുമാനിച്ചാൽ പിന്നെ എന്ത് പറയാനാണ്. കാത്തിരിക്കാം നാളത്തെ കളിക്കായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.